ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം 9:15 ഇങ്ങനെ വായിക്കുന്നു. എനിക്ക് കരുണ തോന്നേണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നേണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുളി ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകലിൽ ആരുടെയൊക്കെയോ ജീവിതത്തിന്മേൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരുണ വെളിപ്പെടുവാൻ പോവുകയാണ്. ആമേൻ, സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? ആരൊക്കെ ഒരു വിടുതലിനായി, ഒരു ഉത്തരത്തിനായി ദൈവത്തിന്റെ പക്കൽ നിന്ന് ഒരു ഉത്തരത്തിനായി, ഒരു വിടുതലിനായി ആഗ്രഹിച്ചിരിക്കുന്നു? പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. ദൈവത്തിന്റെ കരുണ, അതെ, ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടുവാൻ പോവുക. നിങ്ങളുടെ ആ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ കരുണ വെളിപ്പെടുവാൻ പോവുകയാണ്. ഉൽപ്പത്തി 12:2-3 ഇങ്ങനെ വായിക്കുന്നു. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും, നീ ഒരു അനുഗ്രഹമായി തീരും. നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇത് അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദത്തമാണ് ഉൽപ്പത്തി 12 നമുക്ക് കാണുന്നത്. അതിനുശേഷം അബ്രഹാമിനോട് പിന്നെ ദൈവം സംസാരിക്കുന്നു. അതിന്റെ 15-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 4-ഉം 5-ഉം ഇങ്ങനെ വായിക്കുന്നു. അവൻ നിന്റെ അവകാശിയാകുകയില്ല. ആരവകാശിയാകത്തില്ലെന്നാ പറയുന്നത്? എലിയാസർ അവകാശിയാകത്തില്ല. നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. ആമേൻ, സ്തോത്രം. എന്നിട്ടും വാഗ്ദത്തം അബ്രഹാം കണ്ടോ? ഇല്ല. അബ്രഹാമിനോട് പിന്നെയും 17-ാം അധ്യായത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അതിന്റെ 6 മുതൽ 8 വരെ ഇങ്ങനെ വായിക്കുന്നു. ഞാൻ നിന്നെ അധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും, നിന്നിൽ നിന്ന് രാജാക്കന്മാരും ഉത്ഭവിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എൻ്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കനാൻ ദേശമൊക്കെയും ശാശ്വതമാവകാശമായി തരും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അതെ, വാഗ്ദത്തങ്ങൾ ഒരുപാട് അബ്രഹാം കേട്ടു. പക്ഷെ അതിന്റെ ഫുൾഫിൽമെന്റിലേക്ക് അബ്രഹാം എത്തിച്ചേരുന്നില്ല. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഒരു പക്ഷേ അനവധി വാഗ്ദത്തം കേട്ടിട്ട് ദൈവസന്നിധിയിൽ വെയിറ്റ് ചെയ്യുന്ന ഒരു ദൈവഭൃത്യനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ദൈവദാസിയായിരിക്കാം. കേട്ടാട്ടെ, ഇന്ന് പകലിൽ അതിന്റെ 18-ാം അധ്യായം വരുമ്പോഴത്തേക്കും അതിന്റെ ഉത്തരത്തെ അബ്രഹാം തന്നെ കണ്ടുപിടിക്കുന്നു. ആമേൻ, സ്തോത്രം. ദൈവം പിന്നെയും 18-ാം അധ്യായത്തിൽ നമുക്ക് കാണുന്നുണ്ട്, പ്രത്യക്ഷനാകുന്നു. ആർക്ക്? അബ്രഹാമിന്.
അതിന്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, യജമാനെ എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ. അതെ, ഈ കൃപ വെളിപ്പെട്ടതിന് ശേഷം, ആ കരുണ വെളിപ്പെട്ടതിന് ശേഷം, ആ കമ്പാഷൻ വെളിപ്പെട്ടതിന് ശേഷം അബ്രഹാം വാഗ്ദത്ത നിവർത്തി പ്രാപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അബ്രഹാമിന്റെ പേര് അതോടുകൂടി മാറുന്നു, സാറായുടെ പേര് അതോടുകൂടി മാറുന്നു. അബ്രഹാമിന് തലമുറയായ ഇസഹാക്കിനെ ലഭിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ആ വാഗ്ദത്തം കേട്ടിട്ട് നിങ്ങൾ ദൈവസന്നിധിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഇതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന്. ഇന്ന് ഇതിനുള്ള ഉത്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫേവറിനായിട്ട്, ആ കരുണയ്ക്കായിട്ട്, ആ കനിവിനായിട്ടൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ വിഷയത്തിന്മേൽ, നിങ്ങളുടെ ശുശ്രൂഷയിന്മേൽ, അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയിന്മേൽ ദൈവത്തിന്റെ ഫേവർ ഇന്ന് പകലിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ആമേൻ, സ്തോത്രം. ജോലി അന്വേഷിച്ച് ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ജോലിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടാതിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ഫേവർ അതിനകത്ത് വെളിപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ഫേവർ വെളിപ്പെട്ട, കരുണ നിങ്ങളുടെ വിഷയത്തിന്മേൽ വെളിപ്പെട്ട നിങ്ങൾ അവിടെ എസ്റ്റാബ്ലിഷ് ആയിരിക്കും. ആമേൻ, സ്തോത്രം. ആമേൻ പറഞ്ഞ് റെസ്പോണ്ട് ചെയ്തു തുടങ്ങിയാട്ടെ. ഒരു കരുണയ്ക്കായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ വിഷയത്തിന്മേൽ, നിങ്ങളുടെ രോഗിയായിട്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. കരുണ, ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ വിഷയത്തിന്മേൽ ഇന്ന് പകലിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ആമേൻ, സ്തോത്രം. ഏത് വിഷയമായിക്കോട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഏത് വിഷയമായിക്കോട്ടെ, കരുണ, ദൈവത്തിന്റെ കരുണ വെളിപ്പെട്ട വിടുതല. ഇന്ന് ഈ പകലിൽ പരിശുദ്ധാത്മാവ് ആരോടോ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ ആ വിഷയത്തിന്മേൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുന്നു. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകൾ വിശാലമാകുവാൻ പോകുന്നു. നിങ്ങളുടെ ജോലി മേഖലയുടെ അതിരുകൾ വിശാലമാകുവാൻ പോകുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരുണ വെളിപ്പെടുവാൻ പോകുന്നു. അതെ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ സ്വർഗത്തിലെ ദൈവം മാറ്റുവാൻ പോകുന്നു. നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ ജീവിതത്തിന്മേൽ എൻ്റെ ദൈവത്തിന്റെ കരുണ വെളിപ്പെട്ടതിനായിട്ട് നന്ദി. സ്വർഗം അവരുടെ അതിരുകളെ ഈ വചനത്തിൽ കൂടി വിശാലമാക്കി കൊടുത്തതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയ്ക്ക് നന്ദി. സകലമാനവുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.